ഹലോ, അങ്ങനെ കോക്കിൻ്റെ റിവ്യൂവിനാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ review ഒന്നും നിങ്ങൾ കണക്കൂട്ടേ വേണ്ട. Pushpa 1 കണ്ട എല്ലാവരെയും ആശംസിക്കുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിമനോഹരമായ വിരുന്നാണ് പുള്ളി ഒരുക്കിയിരിക്കുന്നത്. ഇത് sukumar ഫിലിം എഴുതി കാണിക്കുന്ന മൊമെൻറ്റിൽ ഞങ്ങൾ കേട്ട ആ നെടുനീർപ്പും വിശ്വാസവും നിശ്വാസവും എന്ത് വരുന്നത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പക്ഷേ തിയേറ്ററിൽ ഇറങ്ങി, അയ്യോ ഇവിടുന്ന് ഇറങ്ങിപ്പോയ മനുഷ്യൻ ഒരു ശബ്ദം പോലും ഉണ്ടാക്കുന്നത് കേൾക്കുന്നില്ല. അത്ര മനോഹരമായിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. പിന്നെ allu arjun ഫാൻസിന് പ്രത്യേകിച്ചും നിങ്ങൾക്ക് ആശ്വസിക്കാം. നിങ്ങൾക്ക് വേണ്ടി പുള്ളി വാരി വെതറി എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്.
പുള്ളി പണിയെടുത്തിട്ടുണ്ട് നന്നായിട്ട്,
അയ്യോ പണിയേ ഉള്ളു.
പുള്ളിയായിട്ട് മെനക്കെടുത്തിട്ടുണ്ട്.
ആ സെക്കൻഡ് ഹാഫ് എടുത്ത് ഫസ്റ്റ് ഹാഫ് ആക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറച്ചു നേരം കണ്ടുകൊണ്ടിരുന്നേനെ എന്ന് തോന്നുന്നു. മോശമൊന്നും ഒരിക്കലും പറയൂല കേട്ടോ. എന്ത് അമ്മയെ തല്ലിയാലും ഉണ്ടല്ലോ 2 വർഷത്തോളം സംഭവം ഉണ്ടല്ലോ. അതുകൊണ്ട് അത് നമ്മൾ തീർച്ചയായിട്ടും മോശമെന്ന് പറയുന്നില്ല. ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും പോയി എൻജോയ് ചെയ്ത് കാണുക. പക്ഷേ
രണ്ട് പടത്തിന് തന്നെയുള്ള കണ്ടന്റ് ഫസ്റ്റ് ഹാഫിലുണ്ട്.
അവിടെ അയ്യോ പടം അങ്ങ് കിടക്കുവാണ്. അയ്യോ അതിനിടയ്ക്ക് ജപ്പാനിൽ കടലിൽ വീഴുന്ന കഥയൊക്കെ ഉണ്ടായിരുന്നു. എന്നാണ് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പടം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി, ഇപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്തിനാണ് ആ സീൻ എടുത്ത് വെച്ചിരിക്കുന്നത്.
ശശികുമാർ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ അപരാധം ഇനിയും തുടരും.
അയ്യോ ഏതായാലും Pushpa 3 ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സസ്പെൻസ്, Pushpa 3 ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്കിട്ടാണ് ആദ്യം തരേണ്ടത്. കാരണം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന് കാണേണ്ട പടമാണ്, ഞങ്ങൾക്കിത് കിട്ടണം. ആ തിയേറ്റർ മുഴുവൻ തെലുങ്കന്മാർ, തിയേറ്റർ മൊത്തം നിറച്ച് ഞങ്ങൾ മാത്രം ഇങ്ങനെ മാ പ ത ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരോട് ഇരിപ്പുണ്ട്.
Allu Arjun പറഞ്ഞ പോലെ മലയാളികൾക്ക് വേണ്ടി സമർപ്പിച്ചെങ്കിൽ അത് ഏറ്റെടുക്കാൻ രണ്ടേ രണ്ട് പേർ ഞങ്ങളാണ്.
അത് ഏറ്റെടുക്കാൻ രണ്ട് മണ്ടന്മാർ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. Allu Arjun നിങ്ങൾക്ക് ആശ്വസിക്കാൻ രണ്ട് മലയാളികൾ നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി സങ്കടമുണ്ടെന്നല്ല പറയേണ്ടത്. അയ്യോ ഇതൊരു പ്രത്യേക ടൈപ്പിലുള്ള ഒരു movie ആയിപ്പോയി. നമുക്കൊരിക്കലും
ഫസ്റ്റ് പാർട്ടായിട്ട് അങ്ങനെ അധികം കണക്ഷൻസും ഇല്ല.
അതെ ഒരു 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 തരത്തിലുള്ളൊരു കണക്ഷനും ഇല്ലാത്ത രീതിയിലുള്ള
എന്നാ ആരേലും കാണിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുക, ഇനി പടം കയറി വരും, ഇനി പടം കയറി വരും. എവിടെന്നാ 3 മണിക്കൂർ
ഒരു ഓരോ തവണയും ഓരോ ടെസ്റ്റുകൾ കൊണ്ട് തരും കേട്ടോ. നമ്മൾ വിചാരിക്കും ഇപ്പം കയറി പിടിക്കും, ഇനിയും ഗ്രിപ്പ് ചെയ്യുമെന്ന് തോന്നുന്ന കുറേ സാധനങ്ങൾ അതിനകത്തുണ്ട്. പിന്നെ ഈ പഴയ hindi സീരിയൽ കാണുന്നവരാണ്, ഒരു പാട്ട് വരും, പിന്നെ കുറച്ച് തമാശയൊക്കെ എന്തോ malayalam ത്തിലോട്ടൊക്കെ തർജ്ജമ ചെയ്ത് കഴിഞ്ഞാൽ ഓ
തമാശയല്ല, സെന്റിമെന്റ്സ് അങ്ങ് കയറി family ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് കണ്ടമാനം സെന്റി വാരി വലിച്ചങ്ങ് എറിഞ്ഞു വെച്ചേക്കുക.
അയ്യോ സെൻറ്റി പണ്ടത്തെ വിജയിൻ്റെ അജിത്തിൻ്റെയൊക്കെ പടം പോലെ അങ്ങ് വാരി വാരി ഒഴുക്കുവാണ് നാല് ചുറ്റിങ്ങനെ അങ്ങ്.
ആ
അയ്യോ അങ്ങനെ അനിയത്തി എൻ്റെ സ്വന്തം family എന്നെ തള്ളിപ്പറഞ്ഞു, അയ്യോ എൻ്റെ മെമ്പർ നോത്തി ഞാൻ സ്നേഹിച്ചില്ല, അങ്ങനെ ആകെ ടോട്ടൽ നിങ്ങളെല്ലാം കൂടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും മുള്ളറ്റി മടത്തിൽ മണവണ കോപ്പ്.
കരഞ്ഞ് മെഴുകി. അവരുടെ കുടുംബപ്പേരാണ് മടത്തിലോ? ആ മുള്ളറ്റ്. ഈ മടത്തിൽ എൻ്റെ ഭാര്യ വീട്ടുകാരാണല്ലോ.
എന്തിനാണ് അത് ഇത്രയും പൈസ മുടക്കി പടം എടുക്കുമ്പം? എനിവേ പ്രവചനമൊക്കെ 1200 കോടിയാണ് ലോകം മൊത്തം വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
കാരണം ആരും കണ്ടില്ലല്ലോ.
ശരി, എനിക്കത് ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും കേട്ടോ. നമ്മൾ കാരണം ഞങ്ങളെപ്പോലെ മണ്ടന്മാർ ലോകം മൊത്തം ഉണ്ടല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ കാണുമായിരിക്കും.
തെലുങ്കന്മാർ പോലും ഒരു വികാരമില്ലാതെ പടം കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയി.
ഉശ്ശു സത്യം. മറ്റേത് ഇവന്മാരെ പണ്ട് ഓർക്കുന്നുണ്ട്, പണ്ടത്തെ ഒരു വീഡിയോക്കകത്തുണ്ട് ഇവന്മാർ ഇതുപോലെ സിനിമയുടെ ഒരു തിയേറ്ററിനകത്ത് പേപ്പർ കീറി എറിയുന്ന പറയുന്ന സ്ട്രോ നിർത്തി വെച്ചൊരു സംഭവമുണ്ട്. അനങ്ങിയിട്ടില്ല ഒരെണ്ണം, ശബ്ദമില്ല, ഒരു കയ്യടിയോ ബഹളമോ ഒന്നുമില്ല. ഈ റിലീസിങ് ഷോയ്ക്ക് വന്നത് തന്നെ ഇവരുടെ ഈ ത്രില്ലും ഓളവും കാണാൻ വേണ്ടി മാത്രമായിരുന്നു.
നമ്മുടെ തൊട്ടപ്പുറത്തിരുന്ന കൊച്ച് കയറിയപ്പോൾ നമ്മൾ ഓർത്തു, ഓ പണ്ടാരം പെട്ടുപോയി കരയ്ക്കുള്ളൂ.
ആ ഞങ്ങൾ
കൊച്ച് 10 മിനിറ്റ് കിടന്ന് ഉറങ്ങി തുടങ്ങി.
അയ്യോ ഒരു കുഞ്ഞു കൊച്ച് കൊച്ചു കൊച്ച് ഒരു അമ്മയും കുഞ്ഞും കൂടി ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് വന്നിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കയറിയപ്പോൾ മുതലേ ഓർത്തു, അയ്യോ ആ കൊച്ച് കാറി പൊളിക്കും. കാരണം അതിങ്ങനെ ആദ്യം ഒരു അമ്പലം കുഞ്ഞു കൊച്ചു കൊച്ചു കുഞ്ഞാ. ആ എവിടെ നിന്ന് ഇവൻ്റെ ആ ചാട്ടവും തുള്ളലും ജപ്പാനി വെടികൊള്ളലും ഒക്കെ കഴിയുമ്പോൾ കൊച്ചു ഉറങ്ങി. അതാണ് അവസ്ഥ. ഒരു എന്തൊക്കെയോ എന്താ പറയുക. കോക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു നിങ്ങളുടെ റിവ്യൂടെ, നിങ്ങളുടെ സാരി ഉടുത്ത കൊമ്പും വെച്ചുള്ള review കാണാൻ.
ഞങ്ങൾ കാത്തിരിക്കുന്നു.
അതാണ് ഞങ്ങൾ ഇനി വെയിറ്റ് ചെയ്യുന്നത്.
നിങ്ങളാണ് ഞങ്ങൾ ഇൻസ്പിറേഷൻ.
അയ്യോ സത്യം കേട്ടോ, ഞങ്ങളൊന്നും പറഞ്ഞ ഒന്നും യേശുവില്ല. അത് ശരിക്കും വലിച്ചു കയറി ഒട്ടിക്കാൻ മാത്രമുണ്ട് ഈ പടം. നമ്മളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആരും സങ്കടപ്പെടണ്ട, pushpa 3 വരുമ്പോഴെങ്കിലും ഒന്ന് നന്നാവെന്ന് വിചാരിക്കാം.
3 വരുമ്പോഴേലും വണ്ണായിട്ടൊരു ബന്ധം ഉണ്ടായാൽ മതിയായിരുന്നു.
അതെ, വണ്ണുമായിട്ട് ഒരു ബന്ധം ഇരുത്ത് ആകെ ഉള്ളത് കുറച്ച് ചന്ദനം ഉണ്ടെന്നുള്ളതാണ് മാത്രം. ഫഹദ് ഫാസിലിൻ്റെയൊക്കെ ഗതികെട്ട ജീവിതമായിപ്പോട്ടെ. എന്തിനാണോ അയാൾ കുറേ ശ്രമിച്ചു കേട്ടോ, നല്ല റോളാണ്.
fahadh faasil അത്യാവശ്യം നല്ല ഇതുണ്ട്. ഫഹദ് ഫാസിലിനെ നായകനാക്കി വെച്ചിറക്കാൻ പറ്റിയൊരു സെറ്റപ്പ് പോലെ ഉണ്ടായിരുന്നു പടം.
ആ ഷെഖാവത്തുള്ള പേരൊക്കെ മാറ്റിയിട്ട് വേറെ വല്ല മനുഷ്യനെ മനസ്സിലാകുന്ന പേരൊക്കെ ആയിരുന്നു. പിന്നെ പുള്ളി കുറച്ചുകൂടെ അക്സെപ്റ്റൻസ് കിട്ടി.
അതാണ്
പക്ഷെ പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എന്നാ പുള്ളിയുടെ ഓരോ സീക്വൻസും അടിപൊളി, നല്ല കിടുക്കൻ പെർഫോമൻസാണ്, നല്ല പവർഫുൾ പെർഫോമൻസ് പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ എവിടെ എൻഡ് ചെയ്യേണ്ടി, നമ്മൾ പണ്ട് മലയാള മനോരമയ്ക്കകത്തൊക്കെ ജെ സി മാധവറ്റൊക്കെ ഇത് എഴുതിയില്ലേ, നോവൽ എഴുതിയില്ലേ, ഷോ ഇനി ഈ നായകനെ എവിടെ കൊണ്ട് അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ പോലെ കൊണ്ട് എഴുതി ഒപ്പിക്കുകയാണ്. അങ്ങനെയാണ് കഥ വന്ന് തീർക്കുന്നത്. അയ്യപ്പനും കോശിയൊക്കെ ഒരു ആരാധനയോടെ കണ്ട മനുഷ്യരൊന്നും ഇതിനെ ഈഗോയിസ്റ്റിക് എന്നുള്ള ഇതിൽ കൂട്ടാൻ പറ്റത്തില്ല.
ഒരു റിവെഞ്ച് സീരീസ് ആയിട്ടൊന്നും ഇത് കൂട്ടാൻ പറ്റത്തില്ല.
സെക്കൻഡ് ഹാഫിൽ അവസാനം പുള്ളിയെ കൊണ്ട് ഈ നമ്മൾ ചില ഡാൻസിനൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള കുറേ അടിയുണ്ട്. അതൊരു 15 മിനിറ്റോളം അല്ലേ, 15 മിനിറ്റോളം നീണ്ടു നിന്നൊരു അടി.
15-20 മിനിറ്റോളം അവിടെ തീർക്കണ്ട, എന്നാലും അവിടെ പടം തീർക്കായിരുന്നു.
അതെ, എവിടെയെങ്കിലും തീർക്കണ്ടേ? ഓരോന്ന് കഴിയുമ്പോഴും നമ്മൾ ഓർക്കും ഇപ്പം തീരുമാനിക്കും ഓർക്കും. സെക്കൻഡ് ഹാഫ് ഞങ്ങളങ്ങനെ പലയിടത്ത് ഓർത്തു. അപ്പോൾ ഓക്കെ, ഇതുപോലെ ഇനി മണ്ടത്തരങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.
അടുത്തത്.